Malappuram പടിക്കലിൽ കാണാതായ മുഹമ്മദ് സഫീർ കുഞ്ഞുമായി സഞ്ചരിക്കുന്ന മുഹമ്മദ് സഫീർ കുഞ്ഞുമായി സഞ്ചരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കൊണ്ടോട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സഫീർ മറ്റൊരു യുവതിയുമായി കുഞ്ഞിനെ കൊണ്ടുപോയതാണെന്ന് കുടുംബം പറയുന്നു. തിരൂരങ്ങാടി പോലീസ് അന്വേഷണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മുഹമ്മദ് സഫീറിനെയും ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കാണാതായത്. മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, എന്താണിപ്പോൾ പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ആ, സ്മൃതി പരിധികൾ, അതായത് കഴിഞ്ഞ ആ, ദിവസമാണ് ഇത്തരത്തിൽ Malappuram ആ, പടിക്കൽ സ്വദേശിയായ മുഹമ്മദ് സഫീറിനെയും സഫീറിന്റെ ഒരു വയസ്സുള്ള മകളെയും ആ, വീട്ടിൽ നിന്നും കാണാതായിട്ട് കുടുംബം പരാതി നൽകുന്നത്. ആ, സഫീറിന്റെ ഭാര്യയുടെ പരാതിയിൽ തിരൂരങ്ങാടി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സഫീർ ഈ ഒരു കുഞ്ഞുമായി Malappuram കൊണ്ടോട്ടിയിൽ ആ, ഒരു ഭാഗത്ത് വന്നിറങ്ങി, ഓട്ടോയിൽ വന്നിറങ്ങി ഒരു ലോഡ്ജിലേക്ക് നടന്നു പോകുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങളുള്ളത്. ഈ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ട്. സഫീറിനൊപ്പം ആ ഒരു കു- കുഞ്ഞുമുണ്ട്. ആ സി സി
ശരി.